ഹായ്, ഹലോ, നമസ്കാരം. Welcome back to P S C SWIPEUP. അപ്പോൾ നമ്മുടെ ഇന്ന് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എവിടെയാണ് ജോബ് vacancies ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള ഹൈക്കോടതിയിലാണ്. അതായത് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലോട്ടാണ്, കേരള ഹൈക്കോടതിയിലെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിയിലോട്ടാണ് ഇപ്പോൾ നിലവിൽ ജോബിന് അപേക്ഷ ക്ഷണിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബിന് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കേരള ഹൈക്കോടതിയുടെ വെബ്സൈറ്റിലൂടെ ഓൺലൈൻ വഴി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുക. നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫിൽ ഇവിടെ കാണാം, H C K recruitment dot Kerala courts dot in എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ്, ഈ ഒരു വെബ്സൈറ്റിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മാത്രമാണ് ഈ ഒരു ജോബിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നമ്പറാണ് പിന്നീട് പറയുന്നത് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നെയിം ഓഫ് പോസ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. നിലവിൽ എത്ര വേക്കൻസിയാണ് ആൻറ്റിസിപ്പേറ്റഡ് vacancy, പ്രതീക്ഷിത ഒഴിവുകളായിട്ട് അവർ പറയുന്നത് മുപ്പത്തിനാല് വേക്കൻസികളാണ് അവർ പറയുന്നത്. ഓക്കെ, ഇനി ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് method of appointment direct recruitment ആണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ രണ്ട് ഡേയ്സും ഉൾപ്പെടെയാണ് ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, ഇതിന് അപേക്ഷ സമർപ്പിക്കാം. പിന്നീട് അതിൻ്റെ താഴെ നിങ്ങൾക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിന് ഉള്ള അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി, അതായത് ഏജിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നീട് അതർ ബാക്ക്വേർഡ് ക്ലാസ് അവരുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ എക്സ് സർവീസ്മാൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ബ്ലൈൻഡ്നെസ്സോ ലോ വിഷൻ, അതുപോലെ തന്നെ deaf and hard of hearing categories ഉള്ളവർക്കൊക്കെ age relaxation up to പതിനഞ്ച് വർഷം വരെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിഡോസിന് അഞ്ച് വർഷം വരെ ഏജ് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എസ് എൽ സി ആണ് കേട്ടോ. പത്താം ക്ലാസ് ജയിച്ചവർക്കാണ് അല്ലെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് ഈ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിൽ ഹൈക്കോർട്ടിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. അതുകൂടെ പ്രത്യേകം പറയുന്നുണ്ട്, should have passed S S L C or equivalent and should not have acquired graduation. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. അതായത് ഇതിൻ്റെ പരീക്ഷയെക്കുറിച്ചാണ് പിന്നീട് മോഡ് ഓഫ് സെലക്ഷനിൽ പറയുന്നത്. റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, ഇൻ്റർവ്യൂവും ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും. എഴുപത്തഞ്ച് മിനിറ്റ് ഡ്യൂറേഷനുള്ള ഒരു ഒ എം ആർ ആണ്. O M R answer sheet നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ടി വരും. ടോട്ടൽ മാർക്സ് നൂറാണ്. അത് നാല് ടോപ്പിക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ജനറൽ നോളജ്, കറണ്ട് അഫെയറിനും അൻപത് മാർക്കും, പിന്നെ ന്യൂമറിക്കൽ എബിലിറ്റിക്ക് ഇരുപത് മാർക്കും, മെൻ്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്കും, ജനറൽ ഇംഗ്ലീഷിന് പതിനഞ്ച് മാർക്ക്. ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വീതമാണ്. ഒരു ക്വസ്റ്റ്യൻ ഇൻകറക്റ്റ് ആണെങ്കിൽ ഒന്നേ ബൈ നാല് മാർക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് കട്ടായി പോകും. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മലയാളത്തിലും നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നീട് ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറയുന്നു. ഇൻ്റർവ്യൂ പത്ത് മാർക്കിനാണ്. മിനിമം മുപ്പത്തഞ്ച് ശതമാനം മാർക്കെങ്കിലും ഇൻ്റർവ്യൂ ലഭിച്ചവരെ റാങ്ക് ലിസ്റ്റ് പെടുത്തുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസിനെ കുറിച്ചാണ്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് അല്ലെങ്കിൽ unemployed differently abled candidate with benchmark disabilities are exempted from payment of application fee. അവർക്ക് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടതില്ല. പിന്നെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉള്ളത് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലാണ് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഡേറ്റ്സുകളും കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് date of commencement of filing of online application and remittance of application fee through online mode. Online വഴി നിങ്ങൾക്ക് ഈ ഒരു ജോബിന് അപേക്ഷിക്കേണ്ട തീയതിയും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ ഓൺലൈൻ വഴി കൊടുക്കാനുള്ളതും സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അപ്പം അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷ സമർപ്പിച്ച് തുടങ്ങാം. അതുപോലെ തന്നെ the date of closure of filing of online application, അതുപോലെ തന്നെ remittance of application fee through the online mode, അതായത് ഓൺലൈനിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്ന അവസാന തീയതിയും അതുപോലെ തന്നെ ഓൺലൈൻ വഴി നമുക്ക് ക്യാഷ് ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അടുത്തത് date of commencement of remittance of application fee through offline mode വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടക്കാൻ പറ്റുന്ന ആ ഒരു തീയതി എന്നാണ് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ മോഡ് വഴി ഇതെന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാം. Last date of remittance of application fee through offline mode വഴി നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഒരു തീയതികളും കൂടി ഇതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക.